കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, വാനിലുയർന്നു പറക്കട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, National Congress Zindabad, National Congress, National Congress, National Congress Zindabad, National Congress, National Congress, National Congress സിന്ദാബാദ്. നമ്മുടെ പ്രിയം സാരഥീത, നമ്മുടെ പ്രിയം സാരഥീത, രാജികയെ വിജയിപ്പിക്കൂ, രാജികയെ വിജയിപ്പിക്കൂ, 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 വിജയിപ്പിക്കൂ. നമ്മുടെ പ്രിയം സാരഥിയെ, നമ്മുടെ പ്രിയം സാരഥിയെ, രാജികയെ വിജയിപ്പിക്കൂ.
നമസ്കാരം. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഇളമ്പഴന്നൂർ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പാർട്ടി നിശ്ചയിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ.
കടക്കൽ ആ, ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡായ ഇളമ്പഴന്നൂരിന്റെ യു ഡി എഫ് സാരഥി ശ്രീമതി രാജികയെ ഇന്ന് നമ്മൾ ജനസമക്ഷം അവതരിപ്പിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാനമായ ഇളമ്പഴന്നൂർ വാർഡ് കുത്തക തിരിച്ചെടുക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമ്മൾ അങ്കത്തിനിറക്കിയിരിക്കുന്നത് ശ്രീമതി രാജികയാണ്. M A B Ed M Phil കഴിഞ്ഞ് ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉന്നത ബിരുദധാരിയായ രാജിക ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഇളമ്പഴന്നൂർ വാർഡിന് ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് ഞാൻ ആ, നിങ്ങളോടൊപ്പം ആ, ഉറപ്പ് നൽകുകയാണ്.
കടയ്ക്കൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഇളമ്പഴന്നൂർ വാർഡിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് രാജിക എന്ന് ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളെ ഏവരുടെയും സഹായവും സപ്പോർട്ടും പിന്തുണയും എനിക്ക് ആ, തുടക്കം മുതൽ ഒടുക്കം വരെ വേണം. ഞാൻ
നമ്മുടെ പ്രിയം സാരഥീത, നമ്മുടെ പ്രിയം സാരഥീത, രാജികയെ വിജയിപ്പിക്കൂ, രാജികയെ വിജയിപ്പിക്കൂ.